Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ഏറ്റവും പുതിയ ഒരു വിജ്ഞാപനത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈ ട്രൈബ്യൂണലിലേക്ക് അസിസ്റ്റന്റ് വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ് ഈ മാസം അവസാനത്തോടു കൂടി. ഓക്കെ, അപ്പോൾ ഈ മാസം അവസാനം വരുന്ന ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം വരുന്നു. അപ്പോൾ നിലവിൽ എത്രയാണ് നിയമന നില ഒന്ന് നമുക്ക് നോക്കാം. അതുപോലെ സിലബസ് എന്താണ്, എന്തായിരുന്നു കഴിഞ്ഞ സിലബസിൽ ഉണ്ടായിരുന്നത്, ആ സിലബസ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ എത്ര ആളുകളെ ഉൾപ്പെടുത്തി എന്ന് എല്ലാം ഒന്ന് നമുക്ക് പരിശോധിക്കാം. അതുപോലെ അന്നത്തെ കട്ട് ഓഫും. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ ഒരു വിജ്ഞാപനത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം നമ്മൾ ഇവിടെ നിങ്ങളിലേക്ക് നൽകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, ഏറ്റവും ആദ്യം നമ്മൾ എന്താണ് പി എസ് സിയുടെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനൊന്നിന് ചേർന്ന കമ്മീഷൻ യോഗത്തിലെ തീരുമാനത്തെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് എഴുപത്തിയേഴ് കാറ്റഗറിയിലേക്കാണ് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പോകുന്നത്, എഴുപത്തിയേഴ് കാറ്റഗറികളിലേക്ക്. ഓക്കെ, അതിൽ നമുക്ക് പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് എന്താണ്, കേരള മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ അസിസ്റ്റന്റ് പ്രൊഫസർ എന്താണ് പീഡോഡോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണ്, നമുക്ക് ഇപ്പം ഏറ്റവും എന്താണ് ഇതായിട്ട് വരുന്ന ഇതാ ഈ നാലാമത് കിടക്കുന്ന ഒന്നാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന നാലാമത് കിടക്കുന്നതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇത് എന്താണ് ഒരു ഡിഗ്രി തല എക്സാം ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഡിഗ്രി തല എക്സാം ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഒട്ടനവധി എഴുപത്തേഴോളം കാറ്റഗറികളിലേക്ക് ആണ് വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഈ മാസം അവസാനത്തോടു കൂടിയാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരിക. പതിനഞ്ചിന് ശേഷം നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കുക. അടുത്തത്, ഇതിനു മുമ്പ് ഇതിന്റെ ഒരു വിജ്ഞാപനം വന്നത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ ഒരു വിജ്ഞാപനം വന്നത്. അത് നിങ്ങൾ നോക്കുക, ലാസ്റ്റ് ഡേറ്റ് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപതായിരുന്നു, മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്. ഓക്കെ, കാറ്റഗറി നമ്പർ എത്രയാ? അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപതായിരുന്നു. അതിലെ department Kerala administrative tribunal assistant. അന്നത്തെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് എണ്ണൂറ് മുതൽ അൻപത്തി ഒൻപത് നാനൂറ് വരെ. അന്ന് പത്ത് വേക്കൻസിയാണ് പറഞ്ഞിരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് പത്തെണ്ണമാണ് പറഞ്ഞിരുന്നത്. അതായത് നിലവിലുള്ളത് above vacancies are now in existence എന്നാണ്, നിലവിലുള്ള വേക്കൻസി എന്നായിരുന്നു അന്ന് ആ ഒരു വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നത്. ഓക്കെ, അതിന്റെ ഏജ് ലിമിറ്റ് നമുക്കറിയാം പതിനെട്ട് ടു മുപ്പത്തി ആറാണ്, പതിനെട്ട് മുപ്പത്തി ആറാണ്. ഓക്കെ, നമ്മളിത് അടുത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു വർഷം വിജ്ഞാപനം വരുന്ന ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് രാത്രിയോടുകൂടി നിങ്ങളുടെ കയ്യിലേക്ക് ആ ഒരു വീഡിയോ എത്തും. അപ്പൊ ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ നോക്കി കാണുക. ആർക്കൊക്കെ എന്താണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം എന്താണ് ഇരുപത്തഞ്ചിന് വരുന്ന പരീക്ഷകളിൽ അപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇരുപത്തി ആറിൽ വരുന്ന നോട്ടിഫിക്കേഷൻസിന് അപേക്ഷിക്കാൻ സാധിക്കും എന്നതാണ്. അതൊന്ന് ആ ഒരു വീഡിയോ ഇന്ന് വരുന്നുണ്ട്, നിങ്ങൾ കാണണേ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഓക്കെ, ഏജ് പതിനഞ്ച് പതിനെട്ട് ടു മുപ്പത്തി ആറ് തന്നെയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലാണ് എന്താണ് അസിസ്റ്റന്റ് ആയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അതായത് നിങ്ങളൊരു ബിരുദധാരിയാണെങ്കിൽ, എന്താണ് ഒരു ബിരുദം, ബിരുദം എന്ന് പറയുന്നത് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഡിഗ്രി നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. എന്നാൽ എന്താണ് നമ്മളെ നിയമബിരുദം ഇവർ അഭിലഷണീയമായി പറയുന്നുണ്ട്. അഭിലഷണീയമായി പറയുന്നത് നിയമബിരുദമാണ്. നിയമബിരുദം ഉണ്ടെങ്കിൽ അത് കൊള്ളാം എന്ന രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിനെന്താണ് അപേക്ഷിക്കാൻ ഡിഗ്രി മാത്രം മതി. നിങ്ങൾ എന്താണ് പി എസ് സി അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ബിരുദം പാസ്സായ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ മറ്റ് ഈ ഡിഗ്രി ഇൻ ലോ എന്ന് കണ്ട് നിങ്ങൾ പേടിക്കും. നമ്മുടെ ലോ ഉണ്ടെങ്കിൽ അഭിലഷണീയം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം നിയമ പരിജ്ഞാനം കുറച്ച് വേണ്ട ഒരു മേഖലയാണിത്. നിയമവുമായി ബന്ധപ്പെടുന്ന എന്താണ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് സിലബസിൽ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇവരുടെ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങളൊരു ബിരുദധാരിയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു പരീക്ഷയിൽ എന്താണ് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാരണം ഇതൊരു ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷയാണ്. ഓക്കെ, ഇപ്പൊ നമുക്കറിയാം ഓൾറെഡി നമുക്ക് എന്താണ് ഇത് വന്ന് കിടക്കുന്നുണ്ട്. ഏതാണ് നമ്മുടെ S B C I D assistant, S B C I D, പിന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ, ഈ ഒരു രണ്ട് വിജ്ഞാപനം ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. ഇതുകൂടി ആകുമ്പോൾ, അതായത് ഇതുകൂടി ആകുമ്പോൾ എന്താണ് നമുക്ക് കാറ്റിലേക്ക് അസിസ്റ്റന്റ്, ഇതുകൂടെ മൂന്ന് തസ്തി ഡിഗ്രി ലെവൽ തസ്തികകളിലേക്കുള്ള പരീക്ഷ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇത് S B C I D നമുക്കറിയാം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിന്റെ ലിസ്റ്റ് വരണം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിന്റെ ലിസ്റ്റ് വരണം. എക്സൈസ് ഇൻസ്പെക്ടറും ആ രീതിയിൽ തന്നെ ഒരു വർഷത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും വെച്ചിട്ട് ഒരു പ്രിലിമിനറീസ് പോലുള്ള പരീക്ഷ നടത്താനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഒറ്റ പരീക്ഷയായിട്ട് നടത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ ഇത് മൂന്നും ഉള്ളത് കൊണ്ട് ഒരു പ്രിലിംസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഈ വർഷം അവസാനത്തോടു കൂടി ചിലപ്പോൾ നമുക്ക് ഡിസംബറിൽ ചിലപ്പോൾ നമുക്കൊരു പ്രിലിംസ് എക്സാം പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ്, ഡിസംബർ ഡിസംബർ അല്ലെങ്കിൽ ജാനുവരി ഈ ഒരു മാസത്തിൽ എന്താണ് പ്രിലിംസ് നമുക്ക് ഡിഗ്രി തല പരീക്ഷ പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു മെയ് ജൂൺ മാസങ്ങളിലായിട്ട് മെയ് ജൂൺ മാസങ്ങളിലായിട്ട് ചിലപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ഇതിന്റെ മെയിൻ എക്സാമും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ ചിലപ്പോൾ നടത്താനുള്ള സാധ്യതയുണ്ട്. നവംബറിലെ പരീക്ഷാ കലണ്ടർ വരുമ്പോൾ ചിലപ്പോൾ അതിൽ എന്താണ് ഈ ഒരു എക്സാം ഉണ്ടായിക്കൂടാ എന്നില്ല. അതിനുശേഷം എന്താണ് ഫെബ്രുവരിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ മെയിൻസും പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ആ രീതിയിലേക്ക് ഇതിന്റെ ഇത് ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇനി നമുക്ക് കഴിഞ്ഞ ഒരു ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേരെയാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഈ ഒരു പ്രൊബബിൾ ലിസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേരെ ഉൾപ്പെടുത്തി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പേര് മെയിൻ ലിസ്റ്റിൽ, എണ്ണൂറ്റി പന്ത്രണ്ട് പേര് സപ്ലിമെന്ററി, നൂറ്റി ഇരുപത്തി ആറ് പേര് ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റ്, എണ്ണൂറ്റി ഇരുപത് പേര് അങ്ങനെ ഉൾപ്പെടുത്തി. ആകെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. അന്നത്തെ കട്ട് ഓഫ് നിങ്ങൾ നോക്കുക, മുപ്പത്തഞ്ച് മാർക്കായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അന്നത്തെ കട്ട് ഓഫ് മുപ്പത്തി അഞ്ച് മാർക്കായിരുന്നു എന്നും നിങ്ങളിവിടെ കാണേണ്ടതാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ലിസ്റ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? മുപ്പത്തഞ്ച് മാർക്കായിരുന്നു കട്ട് ഓഫ്. അപ്പൊ ഇത് ഈ ഒരു കട്ട് ഓഫ് ഒന്നും ഇനി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കട്ട് ഓഫ് എന്താണ്? കൂടും, കട്ട് ഓഫ് കൂടുമെന്ന് തന്നെ ഉറപ്പാണ്. ഈ ഒരു മുപ്പത്തഞ്ച് ഒന്നുമില്ല കട്ട് ഓഫ് ആയിരിക്കില്ല, എബവ് ഒരു നാൽപ്പത്തഞ്ച് കട്ട് ഓഫ് നമ്മൾ ഉറപ്പിച്ച് തന്നെ പഠിക്കുക. അൻപത് മുകളിലായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ആ രീതിയിൽ തന്നെ അതിന് പഠിച്ചേക്കുക. നാൽപ്പത്തഞ്ചൊക്കെ നമുക്ക് ആ ഒരു റേറ്റ് നാൽപ്പതിന് മുകളിൽ തന്നെ നമുക്ക് കട്ട് ഓഫ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് എക്സാം ഒക്കെ കഴിഞ്ഞാലേ കട്ട് ഓഫിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകൂ, പരീക്ഷാ രീതിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ പറയാൻ പറ്റും. എന്നിരുന്നാലും നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഇതുവരെ എത്ര നിയമന നില പോയി നോക്കാം. എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ മുപ്പത്തിയാറ് അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. മുപ്പത്തിയാറ് അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത് നോക്കുക. ഇനി മെയിൻ ലിസ്റ്റ് വന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് പേരാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. തൊള്ളായിരത്തി എഴുപത് പേരെന്താണ് ഇതിൽ മെയിൻ ലിസ്റ്റിലും എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും ഡിഫറെന്റ് ഏബിൾഡ് ഉൾപ്പെടെ എന്താണ് സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെ ഉടം പിടിച്ചു എന്ന് മനസ്സിലാക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനാറ്, അതായത് നല്ല രീതിയിലുള്ള കുറവ് ഇവിടെ വന്നിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ ശേഷം. അങ്ങനെ വന്നപ്പം ഈ ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് പേരിൽ നിന്ന് ഇതുവരെ എന്താണ് അഡ്വൈസ് പോയിരിക്കുന്നതാണ് ഈ കാണുന്ന മുപ്പത്തിയാറ് പേര്. അതായത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ലിസ്റ്റ് വന്നത്. ഈ ലിസ്റ്റ് വന്നത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ഒരു വർഷമായി. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഓഗസ്റ്റിൽ എത്രയാണ്? രണ്ട് വർഷമായി, രണ്ട് വർഷമായി. അടുത്ത എട്ട് എട്ട് നാളെ കണക്കാക്കണ്ട, ഏഴാം തീയതി ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ മൂന്ന് വർഷമാകും ഈ ലിസ്റ്റിന്റെ കാലാവധി കഴിയുകയും ചെയ്യും. അതായത് അടുത്ത ഒരു എട്ടാം തീയതി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത ഓഗസ്റ്റ് എട്ടാം മാസം എന്താണ് നമുക്ക് ഈ ഒരു KERALA ADMINISTRATIVE TRIBUNAL ASSISTANT പുതിയ ലിസ്റ്റ് വന്നിരിക്കണം. അങ്ങനെയാണ് ഇതിന്റെ കണക്ക്. അടുത്ത ഒക്ടോബർ. അപ്പൊ ഈ ഒരു വർഷം ഇതിന്റെ പരീക്ഷാ നടപടികൾ തുടങ്ങിയാൽ മാത്രമേ അടുത്ത വർഷത്തേക്ക് ഇതിന്റെ ലിസ്റ്റ് എന്താകും, നമുക്ക് പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് പരിശോധന കഴിഞ്ഞ് ഈ ഒരു മാസം ആകുമ്പോഴേക്കും എന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് തന്നെ പരീക്ഷ പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് കണക്കാക്കാം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് S B C I D അസിസ്റ്റന്റിന്റെ കൂടെ, അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ കൂടെ, എക്സൈസ് ഇൻസ്പെക്ടറുടെ കൂടെ ഈ ഒരു പരീക്ഷയും നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളൊക്കെ ഓപ്പൺ ടേണിൽ ഇത് കാറ്റഗറിയിൽ ഇതുവരെ പത്തൊൻപതാമത്തെ റാങ്കുകാരനാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതായത് ഇനിയിപ്പം ഏകദേശം ഒരു വർഷം ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്, ഒരു വർഷത്തെ കാലാവധിയുണ്ട്. എത്ര പേരെ ഇനി എടുക്കും നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ ഇപ്പോൾ നിലവിൽ മുപ്പത്തിയാറ് പേരെ, അതായത് ഒരു അമ്പത് അകത്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇനി ഈ ഒരു പുതിയ ലിസ്റ്റ് വരുമ്പോഴും ഈ ഒരു റാങ്കിനുള്ളിൽ വന്നാൽ മാത്രമേ നമ്മൾ നിയമനം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് കൂടെ മനസ്സിലാക്കുക. ഒന്നാം റാങ്ക് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു വേക്കൻസി ആണെങ്കിലും ആ ഒരു വേക്കൻസി നമുക്കാണ് എന്ന് കരുതി തന്നെ പഠിച്ച് മുന്നോട്ട് പോകണം. അല്ലാതെ അൻപത് വേക്കൻസി ഉള്ളൂ ഞാൻ ഇതിനെ അപേക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ എല്ലാത്തിനും ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി LDC ക്ക് പോലും വേക്കൻസികൾ കുറയുന്ന കാലമാണ്. അതുകൊണ്ട് പരമാവധി ആദ്യത്തെ റാങ്ക് തന്നെ സ്വപ്നം കണ്ട് പഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ ജോലി ഇനി സർക്കാർ ജോലി സ്വപ്നം കാണേണ്ടതുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഇങ്ങനെ നമ്മൾ പ്രയത്നിച്ച് അവസാനം കിട്ടാതെ പോകുന്നതിലും ഭേദമാണ് ആദ്യത്തെ റാങ്ക് കരസ്ഥമാക്കുക എന്നുള്ളത്. ആ രീതിയിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ മാറുക. ഇനി സിലബസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇപ്പൊ കഴിഞ്ഞ KERALA ADMINISTRATIVE TRIBUNAL അസിസ്റ്റന്റിന്റെ സിലബസ് ആണ്, മെയിൻ പരീക്ഷയുടെ സിലബസ് ആണ്. അതിൽ ഹിസ്റ്ററിക്ക് രണ്ട് മാർക്കാണ്, ജോഗ്രഫി രണ്ട് മാർക്ക്, എക്കണോമിക്സ് രണ്ട് mark, life science and public health രണ്ട് മാർക്ക്, ഫിസിക്സ് ഒരു മാർക്ക്, കെമിസ്ട്രി ഒരു mark, arts literature culture and sports ഒരു മാർക്ക്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ഒരു മാർക്ക്, പിന്നെ Current Affairs എട്ട് mark, simple arithmetic mental ability and reasoning പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, ലോ അൻപത് മാർക്ക്. അതായത് അൻപത് മാർക്കിനാണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, പിന്നെ മാത്സ്, അതുപോലെ ജി കെ എല്ലാം ഉൾപ്പെടെ അമ്പത് മാർക്ക്. നിങ്ങളിവിടെ നോക്കുക, ഇവിടെ അൻപത് മാർക്കിൽ മുപ്പത് മാർക്ക് വന്നിരിക്കുന്നതാണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, മെം എന്ന് പറയുന്ന ആ ഒരു ഏരിയക്കാണ് മുപ്പത് മാർക്ക്. ബാക്കി ഇരുപത് മാർക്ക് മാത്രമേ എന്താണ് ഈ ഒരു ജി കെ പോർഷനുള്ളൂ. അതിൽ എട്ട് മാർക്ക് കറണ്ട് അഫയേഴ്സിനും പോയിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് മാർക്ക്, പന്ത്രണ്ട് മാർക്കാണ് ഈ ഒരു ഇത്രയും ഏരിയ പഠിച്ചാൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഒരുപാടൊന്നുമില്ല നിങ്ങൾക്ക് പഠിക്കാൻ, പക്ഷേ പഠിക്കാൻ നമുക്ക് ഡിഗ്രിയുടെ എല്ലാ സിലബസും തന്നിട്ടുണ്ട്, അതാണ്. പിന്നെ ലോ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിന് അൻപത് മാർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലോ സ്പെഷ്യൽ ടോപ്പിക്കായി ലോ തന്നിട്ടുണ്ട്, അൻപത് മാർക്കിന്റെ ലോ കൂടെ പഠിച്ചിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സിലബസ് എന്ന് പറയുന്നത്. KERALA ADMINISTRATIVE TRIBUNAL അസിസ്റ്റന്റിന്റെ സിലബസിലെ പ്രധാനപ്പെട്ട മെയിൻ എക്സാമിന്റെ സിലബസ് ആയിരുന്നു ഈ സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അൻപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉറപ്പായിട്ട് നമ്മൾ പഠിച്ചേ പറ്റൂ. ഓക്കെ, അതൊക്കെ തയ്യാറെടുക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു സിലബസ് എന്താണ് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഡിഗ്രി യോഗ്യതയാണ്, എന്നിരുന്നാൽ പോലും അൻപത് മാർക്കിന്റെ നിയമപരിജ്ഞാനം നമ്മുടെ ചോദ്യ പേപ്പറിൽ കൊല കൊല്ലിയായിട്ടുള്ള അല്ലെങ്കിൽ എൽ എൽ ബിക്ക് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യ പേപ്പർ നമുക്ക് കഴിഞ്ഞ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലെ ചോദ്യ പേപ്പർ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് തരാം. നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ തരാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ആ ചോദ്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും, ഈ ഏത് രീതിയിലായിരിക്കും ചോദ്യങ്ങൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന് കടന്നു വരിക എന്നുള്ളത്. ഓക്കെ അല്ലേ? അതൊരു ചോദ്യ പേപ്പർ നമ്മൾ അടുത്ത ചോദ്യ പേപ്പർ നിങ്ങളിലേക്ക് എത്തിക്കാം. പക്ഷേ വേക്കൻസി കണ്ടൊന്നും നിങ്ങൾ പരിഭ്രാന്തരാവേണ്ടതില്ല. നമ്മളൊരു നൂറിനകം വന്നാൽ, നൂറിനുള്ളിൽ വന്നാൽ നമുക്ക് ഈ ഒരു ജോലിയിലേക്ക് സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ള ഒരു ജോലിയാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ അസിസ്റ്റന്റ് ആയിട്ടാണ് നമുക്ക് ജോലിയിൽ പ്രവേശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇപ്പം ഓൾറെഡി ഒരു മൂന്ന് വിജ്ഞാപനമാണ് ഈ ഒരു മാസത്തോടെ നമ്മുടെ മുന്നിലേക്ക് ഉള്ളത്. നമ്മൾ പറഞ്ഞു എസ് പി സി ഐ ഡിയുടെ ഒരു അസിസ്റ്റന്റ്, എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എന്താണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്ക് അസിസ്റ്റന്റ്. ഇത് മൂന്ന് ഡിഗ്രി ലെവൽ പരീക്ഷ അത് ഈ വർഷം അവസാനം തന്നെ നമുക്ക് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അതിന്റെ പഠനം നിങ്ങൾ എന്ത് ചെയ്യുക, ആരംഭിച്ചു കൊള്ളുക. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായി എത്തിച്ചിരിക്കുന്നത്. അപ്പൊ കൃത്യമായി വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമ്മൾ അടുത്ത ദിവസം മുതൽ നമ്മുടെ ഇപ്പോൾ വരാൻ വേണ്ടി പോകുന്ന പ്രിലിംസ് പരീക്ഷയുണ്ടല്ലോ, ടെൻത്ത് ലെവൽ, അതായത് store keeper, attender, sales salesman, sales woman, ഹാൻഡെക്സിലൊക്കെ വരുന്ന എക്സാം, അവർക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ ക്ലാസ്സുകൾ, അതായത് ഫ്രീ ക്ലാസ്സുകൾ എന്താണ് നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഫ്രീ ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സസ് നമ്മൾ ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയും ടെലഗ്രാം ചാനൽ വഴിയും പരമാവധി ടോപ്പിക് മെറ്റീരിയലുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ master class by competitive exam express എന്ന നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി അംഗമാകാൻ ശ്രമിക്കുക. അതിൽ നമ്മൾ കൃത്യമായ രീതിയിൽ പോൾ ക്യൂസുകളും പി ഡി എഫ് നോട്ടുകളും അതുപോലെ തന്നെ ഇമേജ് നോട്ടുകളൊക്കെ ആയിട്ട് ക്ലാസ്സുകളൊക്കെ നമ്മളതിൽ ഓഡിയോ ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ക്ലാസ്സിലും നമുക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് ലഭ്യമാകും. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നല്ല രീതിയിലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ നിൽക്കുക. ഓക്കെ, നല്ല നല്ല ക്ലാസ്സുകളും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.